Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം എൺപതാം അധ്യായം അതിൻ്റെ എട്ടാ എട്ട് തൊട്ട് പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. നീ മിസ്രയീമിൽ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കി അതിനെ നട്ടു. നീ അതിന് തടമെടുത്തു, അത് വേരൂന്നി ആ ദേശത്ത് പടർന്നു. അതിനെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു. അതിൻ്റെ കൊമ്പുകൾ ദിവ്യദേവദാരുക്കൾ പോലെയായിരുന്നു. അതിൻ്റെ കൊമ്പ് സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടിയിരുന്നു. വഴി പോകുന്നവരൊക്കെയും അതിനെ പറിപ്പാൻ തക്കവണ്ണം നീ അതിനെ പൊളിച്ച് അതിൻ്റെ വേലികളെ പൊളി പൊളിച്ചു കളഞ്ഞത് എന്ത്? കാട്ടു പന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങൾ അതിനെ തിന്നുകളയുന്നു. സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരണമേ. സ്വർഗത്തിലെ സ്വർഗത്തിൽ നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യെയും പാലിക്കണമേ. ഇവിടെ നമുക്ക് സങ്കീർത്തനക്കാരനായ ആസാഫ് എൺപതാം സങ്കീർത്തനത്തിലൂടെ ഹല്ലേലൂയ പറയുകയാണ്, നീ മിസ്രയീമിൽ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കി അതിനെ നട്ടു. ഇവിടെ എട്ടാം വാക്യത്തിൽ പറഞ്ഞു, നീ മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ട്. നമുക്കറിയാം മിസ്രയീം ജനം അമ്മീ മിസ്രയീമിൽ അടിമകളായിരുന്നു അല്ലെ? അവർ അടിമകളായി ആ ആ ആ ദേശ ആ ജാതിക്കാർ ഈ മിസ്രയീം ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ ദൈവം എന്ത് ചെയ്തു? പീഡിപ്പിച്ചു. അമ്മ ദൈവം എന്ത് ചെയ്തു? ഹല്ലേലൂയ മോശയിലൂടെ ആ മിസ്രയീം എന്ന അല്ലെ സോറി ഇസ്രായേൽ എന്ന ജനത്തെ ഒരു മുന്തിരിവള്ളിയായിട്ടാണ് പറയുന്നത്. ആ ജനത്തെ എന്ത് ചെയ്തു? ആമി കനാനിലേക്ക് കൊണ്ടുവന്ന് കനാൻ ദേശത്ത് അവരതിനെ നട്ടു. അല്ലേ? അവിടെ കനാൻ ദേശത്ത് ജാതികളുണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തിന്റെ ശത്രുക്കളായ ആ ജാതികൾ എന്ത് ചെയ്യും ഉണ്ടായിരുന്നു അവിടെ. ആ ജാതികളെ കനാൻ പിടി പിടിച്ചടക്കി അമി തൻ്റെ മക്കൾക്ക് വാഗ്ദത്തം കൊടുത്ത് കനാനിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ ആ കനാൻ പിടിച്ച് പിടിച്ചടക്കിയ ജാതികളെ ദൈവം എന്ത് ചെയ്തു? നീക്കി കളഞ്ഞിട്ട് ആമി ഈ ഇസ്രായേൽ ജനത്തെ ആ കനാനിൽ പ്രവേശിപ്പിച്ച് അവിടെ പാർപ്പിച്ചു. അതിന് രണ്ട് ഒൻപതാം വാക്യം, നീ അതിനെ തടമെടുത്തു, അതിനെ വേരൂന്നി ദേശത്ത് പ പടർന്നു. നോക്കുക, ഇസ്രായേൽ ജനത്തിന് ദൈവം സംരക്ഷകനായി നിന്ന് ഹല്ലേലൂയ അവര് വളരുവാൻ തക്കവണ്ണം, അവര് വളർന്ന് പന്തലിക്കുവാൻ തക്കവണ്ണം, അത് അവര് പെരുപ്പമാകുവാൻ തക്കവണ്ണം എന്ത് ചെയ്തു? ദൈവം അവർക്ക് വേണ്ടി ത തടമെടുത്തു. അത് വേരെന്ന് വെച്ചാൽ ഈ ഈ ജാതികളെ ആ ദേശത്ത് അവർ പടർന്ന് പന്തലിക്കുവാൻ തക്കവണ്ണം അവരെ ദൈവം എന്ത് ചെയ്തു? ഇടയാക്കി. അതിൻ്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു. അമ്മ ഈ ജനത്തിന്റെ വർധനവ് നിമിത്തം എന്ത് ചെയ്യുക? ആ വർധനവ് നിമിത്തം ഇത് പർവ്വതങ്ങൾ എന്ന് വെച്ചാൽ ഒന്നും കാണാതെ, അല്ലേലിയ, ഈ അവിടെയുള്ള ഒരു മനുഷ്യരെ അല്ല, അവിടെയുള്ള മനുഷ്യരെക്കാൾ എന്ത് ചെയ്തു? ഇസ്രായേൽ ജനം അമ്മ പന്തലിച്ചു. അവര് പെരു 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 എന്താ പെരുപ്പമുള്ളവരായി. എന്ന് വെച്ചാൽ മറ്റുള്ള ജാതികളെക്കാളിൽ ഇസ്രായേൽ ജനം വർദ്ധിച്ചു പെരുകുവാനിടയായി. ആമീൻ. അല്ലെങ്കിൽ ഇപ്പം അവര് എവിടെയാ? കനാൻ ദേശ. ഇവിടെ വന്ന് അവരെന്ത് ചെയ്തു? അമ്മി അവര് വർദ്ധിക്കുവാനിടയായി. ആ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു അവർ വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ അതിൻ്റെ കൊമ്പുകൾ ദിവ്യ ദേ ദേവദാരുക്കൾ പോലെ ആയിരുന്നു. നമുക്ക് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്, അവരുടെ അല്ലെങ്കിൽ സ്വഭാവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത് ദിവ്യ ദേ ദേവദാരുക്കൾ പോലെ ആയിരുന്നു. അതിൻ്റെ കൊമ്പ് സമുദ്രം വരെയും പിന്നെ ചില്ല വരെ നദി വരെയും നീട്ടുന്നു. അവിടെയുള്ള ആ വ്യക്തികൾ എന്ത് ചെയ്തു? രാജ്യങ്ങളെ രാജ്യങ്ങളിലേക്ക് അവരെന്ത് ചെയ്തു? പടർന്നുകൊണ്ടിരുന്നു. അമ്മ ഈ രാജ്യങ്ങളിലേക്ക് അവരെന്ത് ചെയ്തു? ആ, ആ, ആ ജാതികൾ എന്ത് ചെയ്തു? ഇസ്രായേൽ ജനം, ഹല്ലേലൂയ, ആ, അവരെന്ത് ചെയ്തു? പെരു പെരുകി പെരുകി അവരെന്ത് വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. ഇവിടെ പറയുന്നത് ന- അവർ ചില്ലകളെ, ചില്ലകൾ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളെ കുറിച്ച് അവിടെ പറയുന്നത്. അവരെന്ത് ചെയ്തു? നദി വരെ നീട്ടി. ആ ഇസ്രായേൽ എന്ന ആ ആ, മരം അല്ല മുന്തിരി വള്ളി എന്ത് ചെയ്തു? അതിന് വേര് ആഴത്തിലിറങ്ങി. അവര് വർദ്ധിച്ചു. അവരെ നശിപ്പിക്കാൻ എന്ത് ചെയ്യുക? ആർക്കും കഴിയാത്ത വിധം അവര് വർദ്ധിച്ച്, ഹല്ലേലൂയ, അവരെ ദേശത്ത് നെടുകയും കുറയുകയും ദൈവം എന്ത് ചെയ്തു? സഞ്ചരിപ്പിക്കുമാറാക്കി. അവ അവരുടെ അവസ്ഥകൾക്ക് ദൈവം എന്ത് ചെയ്തു? വ്യത്യാസം വരുത്തി. ദൈവം അവരുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്തത്? അവർ വിശാലതയിലേക്കും അവരെന്ത് ചെയ്ത് വർധനവിലേക്ക് കടന്നു വന്നത്. എന്നാൽ നമുക്കതിൻ്റെ അടുത്ത വാക്യങ്ങൾ വായിക്കുമ്പോൾ കഴിയും. ഹാലേലൂയ. ഇവിടെ കാണുന്നത്, ആ, അവരെ നദി വരെയും ചില്ല വരെയും അമ്മ വർദ്ധിച്ചു എങ്കിലും എന്ത് ചെയ്തു? അല്ലെ, അവരുടെ പ്രവർത്തികൾ നിമിത്തം എന്ത് ചെയ്തു? ദൈവം അതിനെ വഴി പോകുന്നവരൊക്കെയും അതിനെ പറിപ്പാൻ തക്കവണ്ണം അവ എന്ത് ചെയ്തു? അവരുടെ വേലികളെ ദൈവം പൊളിച്ചു. നോക്കുക, ദൈവം ഇസ്രായേൽ ജനത്തെ സംരക്ഷിച്ചു. ഇസ്രായേൽ ജനത്തിന് ഹല്ലേലൂയ ദൈവം കരുതലായി നിന്നു. ദൈവം അവർക്ക് വിടുതലായി നിന്നു. അവർക്ക് സംരക്ഷകനായി നിന്നു. നമുക്കറിയാം, പകൽ മേഘസ്തംഭം അസ്ഥിസ്തംഭം അഗ്നിസ്തംഭം പോലെ ദൈവം അവരെ വഴി നടത്തി. ഹല്ലേലൂയ. ഇവിടെയും അവർക്ക് ദൈവത്തിന്റെ സംരക്ഷണങ്ങൾ അവരനുഭവിച്ചു. എങ്കിലും എന്ത് ചെയ്യുക? അവൻ ദൈവത്തെ അനുസരിക്കാതെ വന്നപ്പോൾ എന്ത് ചെയ്തു? ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ദൈവം അവരെ വഴി എന്ത് ചെയ്യുക?
വഴി പോകുന്നവരൊക്കെയും അമ്മ അതിനെ പറിപ്പാൻ തക്കവണ്ണം അമ്മ ദൈവം അതിന്റെ വേലികളെ പൊളിച്ചു കളഞ്ഞു. ഇന്ന് നമുക്കറിയാം ഇസ്രായേൽ ജനത്തെ ഇന്ന് എന്ത് ചെയ്യുക, ജാതികൾ അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ ഇവർക്കെതിരായി കടന്നു വന്നുകൊണ്ടിരിക്കുക. പൂർണ്ണമായി നശിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇസ്രായേൽ ജനത്തെ യുദ്ധത്തിന് വേണ്ടി ദൈവം ചില വ്യക്തികളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഇവിടെ ഈ വചനം വഴി പോകുന്നവരൊക്കെയും അതിനെ പറിപ്പാൻ തക്കവണ്ണം ദൈവം എന്ത് ചെയ്തു, അമ്മ അതിന്റെ വേലികളെ പൊളിച്ചു കളഞ്ഞു. ഇന്ന് ഇസ്രായേൽ ജനത്തെ നാം നോക്കുമ്പോൾ അവർക്ക് ചുറ്റും ശത്രുക്കളാണ് ഉള്ളത്. അത് ദൈവം അനുവദിച്ചിട്ട് ആ ശത്രുക്കൾ എന്ത് ചെയ്തു, അവരുടെ നേരെ ചെല്ലുന്നത്. എന്തുകൊണ്ടാ? അവർ ദൈവത്തെ മറന്നു കളഞ്ഞു. ഇസ്രായേലിന്റെ പരിശുദ്ധനെ അവർ മറന്നു കളഞ്ഞു. ദൈവത്തിന്റെ വഴികളിൽ നിന്ന് അവർ മാറിപ്പോയപ്പോൾ എന്ത് ചെയ്തു, ഹല്ലേലൂയ, അവരെ ഇന്ന് ദൈവം അവർക്ക് അവരുടെ ശത്രുക്കളെ അവരെ നേരെ ദൈവം അനുവദിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു, വയലിലെ മൃഗങ്ങളെ തിന്നുകൾ നോക്കുക, കാട്ടുപന്നി അല്ല അതിനെ മാന്തി കളയുക. ആമേ ഹാലേലൂയ. വയലിലെ മൃഗങ്ങളെ തിന്നു കളയുക, അവരുടെ അവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുകയാണ്. ആമേ ഹല ചില ഈ കാട്ടുപന്നി എന്ന് പറയുമ്പം അതൊരു കാട്ടിലെ ഒരു പന്നിയാണ് കാണിക്കുന്നതെങ്കിലും ആമേ അതൊരു രാജ്യത്തിന്റെ സ്വഭാവത്തെ കാണിക്കുന്നത്. ഈ രാ ചില രാജ്യങ്ങൾ എന്ത് ചെയ്യുക, ഇവരെ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ആസ പറയുകയാണ്, സൈന്യങ്ങളെ യഹോവേ തിരിഞ്ഞു വരണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. അമ്മ ഇവിടെ ആസ പറയുകയാണ്, ദൈവമേ ഹല്ലെ തിരിഞ്ഞു വരണമേ, ഞങ്ങളുടെ മനസ്സറിയണമേ. ഹല്ലേലൂയ. ഞങ്ങളെ അങ്ങ് നോക്കി എന്ത് ചെയ്യണം, ഒന്ന് കടാക്ഷിച്ച് അമ്മ എന്ത് ചെയ്യണം, ഹല്ലേലൂയ, ഈ മുന്തിരിവള്ളിയെ അമ്മ ഒന്ന് കടാക്ഷിക്കണമേ, ഒന്ന് ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണമേ. എന്നിട്ട് പറയുകയാണ്, നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതാണ്, നീ വളർത്തിയ തൈയാണ്, എന്ത് ചെയ്യണം, നീ അതിനെ പാലിക്കണം. ദൈവമേ നീ എന്ത് ചെയ്യാ, നട്ടിട്ടുള്ളതാണ്. ഹല്ലേലൂയ. നീ പുറത്തു കൊണ്ടുവന്നതാണ്. ഹല്ലേലൂയ. അങ്ങനാണ് ഈ കനാൻ ദേശം നട്ടത്. എന്ത് ചെയ്യണം, അങ്ങ് തന്നെ ഈ തയ്യെ ഇത് പാലിക്കണം. അമ്മ അവര് ദൈവസന്നിധിയിൽ നിന്ന് മറുതലിച്ചു പോയ ജനത്തെ അല്ലെ ഇവിടെ ആസാഫ് പറയുകയാണ്, അമ്മേ അവരുടെ കുറവുകളെ അങ്ങ് ഓർക്കരുത്. ദൈവമേ നീ നട്ടതാണ്, നീ അല്ലെ വളർത്തിയതാണ്, എന്ത് ചെയ്യണം, നീ അതിനെ അവരെ പരിപാലിക്കണമെന്ന് ആമീൻ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ യഥാസ്ഥാപനം ആമീ യഥാസ്ഥാനപ്പെടുത്തുവാൻ വേണ്ടിയാണ് ആസാഫ് ഇവിടെ ദൈവത്തോട് നിലവിളിക്കുന്നത്. ആമീ ഹല്ലേലൂയ. സങ്കീർത്തന ഇസ്രായേൽ ജനം ഈജിപ്തിൽ നമുക്കറിയാം, വാഗ്ദത്തദേശത്തിലേക്ക് അവരെ ദൈവം കൊണ്ടുവന്നു. ഹല്ലേലൂയ. ദൈവം അവർക്ക് നന്മ ചെയ്തു, കരുണയായി ആമീ കൂടെയിരുന്നു. എന്നാൽ ബുദ്ധിമുട്ടുകളുടെ സമയത്ത് പോലും എന്ത് ചെയ്തു? ഹല്ലേലൂയ, അവർക്ക് അവര് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് കട മാറിപ്പോയിട്ടും ദൈവം എന്ത് ചെയ്യുക, പലപ്പോഴും ദൈവം അവരശു അവിശ്വസ്തരായിരുന്നിട്ടും ദൈവം വിശ്വസ്തനായിരുന്ന അമ്മ അവർക്ക് കരുതുകൾ കരുതലുകൾ നൽകിക്കൊടുത്തു.
ആമേൻ പാപത്തിന്റെ മരുഭൂമിയിലായിരുന്നു തൻ്റെ ജനം. ഹല്ലേലൂയ. എന്നാൽ ദൈവം എന്ത് ചെയ്തു? ഫലഭൂഷ്ടമായ മണ്ണിലേക്ക് അവരെ പറിച്ചു നട്ടു. ഹല്ലേലൂയ. ദൈവം അവരെ അന്ധകാരത്തിന് പുറം, ഈ മിസ്രയീം എന്ന് പറയുന്ന ദേശം അന്ധകാരം നിറഞ്ഞ ദേശമാണ്. ഹല്ലേലൂയ. അടിമത്തമാണ്. എന്നാൽ അവിടെ നിന്ന് ദൈവം എന്ത് ചെയ്തു? അവരെ പുറത്ത് കൊണ്ടുവന്നു. ഹല്ലേലൂയ. എന്നാൽ എന്ത് ചെയ്തു? അവര് ആ ദൈവത്തിന്റെ ഹല്ലേലൂയ രാജ്യത്തിലേക്ക് അമ്മ ദൈവസന്നിധിയിലേക്ക് അവർ കടന്നു വരാതെ ഇന്നും അവരെവിടെ ലോകത്തിൽ അവരെ ആയിരിക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. സ്തോത്രം. ഇവിടെ പറയുകയാണ് ആമേ മുന്തിരിവള്ളിയെ കുറിച്ച്, ഇസ്രായേൽ ജാതികളെ നട്ടിട്ട് ദൈവം അവരെ നട്ടു എന്ന്. ഹല്ലേലൂയ. നോക്ക് പ്രിയരെ, നാം നമ്മെ ഇസ്രായേൽ, നമ്മൾ പഴയ നിയമ ഇസ്രായേൽ, എന്നാൽ പുതിയ നിയമ ഇസ്രായേൽ നമ്മളോട് പറയുകയാണ്, നമ്മളായിരുന്ന അന്ധകാരത്തിൽ നിന്ന് അമ്മ നമ്മളെ ദൈവം അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന ദൈവമാണ്. ഹല്ലേലൂയ. നാം ദൈവത്തിന്റെ സന്തതികളാണ്. എന്നാൽ ദൈവ ദൈവസന്നിധി മറുതലിച്ച് നാം പോയാൽ, ദൈവത്തിന്റെ കൽപ്പനകളെ നാം അന്വേഷിക്കാതിരുന്നാൽ, ദൈവമുഖത്തേക്ക് നാം നോക്കാതിരുന്നാൽ, ദൈവത്തിന് ഇഷ്ടപ്രകാരം നാം ജീവിച്ചില്ലെങ്കിൽ ദൈവം ദൈവം ഇസ്രായേൽ ജനത്തെ പോലെ നമ്മളെയും ദൈവം എന്ത് ജാതികൾക്ക് അമ്മ ജാതികൾക്ക് ദൈവം ദൈവം അമ്മ വെച്ചു കൊടുക്കും. നമ്മുടെ നേരെയും അവര് ഹല്ലേലൂയ നമുക്ക് നേരെ പോരാടുവാൻ അമ്മ ദൈവം അനുവദിക്കും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തെ ദൈവം വേലികെട്ടി സൂക്ഷിച്ചതാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ദൈവം അവരെ കണ്ണിന് കൃഷ്ണമണി പോലെയാണ് ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നത്. എന്നാൽ അവരുടെ പാപ നിമിത്തം എന്ത് ചെയ്തു? ദൈവം അവരെ എന്ത് ചെയ്തു? അമ്മേ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അവിടെ അവർ ദൈവസന്നിധി മറുതലിച്ചു പോയത് കൊണ്ടാണ് ദൈവം എന്ത് ചെയ്തത്? ഏൽപ്പിച്ചു കൊടുത്തത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഹല്ലേലൂയ നാം ദൈവഹിതത്തിന് ഇഷ്ടമില്ലാതെ നടന്നാൽ, അമ്മേ ദൈവത്തിന്റെ ഹല്ലേലൂയ ആമേ മനസ്സിനെ നാം വേദനിപ്പിച്ചാൽ, ദൈവകൽപ്പനങ്ങൾക്ക് മറുതലിച്ചാൽ, ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവം നമ്മോട് വിശ്വസ്ത, നമ്മൾ അവിശ്വസ്തത കാണിച്ചാൽ ദൈവം എന്ത് ചെയ്യും? ശത്രുക്കളുടെ കരങ്ങൾ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കും. അമ്മേ അല്ല ദൈവം എന്നിട്ട് സൈലന്റ് മിണ്ടാതിരിക്കും. ഇവിടെ പറയാണ്, അമ്മ നീ നട്ട ഹല്ലേലൂയ മുന്തിരിവള്ളി, കർത്താവേ നീയാണ് ഇന്ന് മുന്തിരി നട്ടത് അല്ലെ, നീയാണ് ഇവരെ വിളിച്ചത്. പക്ഷെ എന്ത് ചെയ്യാ, നമ്മൾ ചോദിക്കാറില്ലേ സമയം, കർത്താവേ നീ എന്നെ വിളിച്ചു കൊണ്ട് വന്നതല്ലേ, എന്നിട്ട് എന്താ എനിക്ക് ഇങ്ങനെ കഷ്ടങ്ങളെന്ന് നമ്മൾ ചോദിക്കാറില്ലേ? എന്നാൽ കർത്താവ് ഇവിടെ പറയുകയാണ്, മടങ്ങി വന്നാൽ ഹല്ലേലൂയ, നീ യഥാസ്ഥാനപ്പെട്ടാൽ ഹല്ലേലൂയ നിന്റെ സ്ഥിതിക്ക് എന്ത് ചെയ്യും? ഞാൻ വ്യത്യാസം വരുത്തും. നിന്റെ സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യും? വ്യത്യാസം വരുത്തുമെന്ന് പറയുകയാണ്. ഇവിടെ നിന്ന് പറയുകയാണ്, വാഗ്ദത്തദേശത്ത് കൊണ്ട് നട്ട അല്ലെ ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്ന് മറുതലിച്ചതുപോലെ നാമും ഇന്ന് സ്വർഗ എന്താ സ്വർഗീയ കനാനിലാണ് നാം ആയിരിക്കുന്നത്. എന്ത് ചെയ്യുക? നിത്യതയ്ക്കുള്ള നമ്മുടെ യാത്രയിലാണ്. ആ യാത്രയിൽ എന്ത് ചെയ്യും? നാം അവിടെ എത്തപ്പെടണമെങ്കിൽ അമ്മ ദൈവത്തിന്റെ വഴികളിലൂടെ നാം നടന്നാൽ മാത്രമേ എന്ത് ചെയ്യും നാം അവിടെ എത്തപ്പെട. അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ പോലെ നാം എന്ത് ദൈവത്തെ ഹല്ലേലൂയ ദൈവത്തിന് എതിരായി മറുതലിച്ച് നിന്നാൽ എന്ത് ചെയ്യുക? ഇസ്രായേൽ ജനത്തെ പോലെ ദൈവം എന്ത് ചെയ്യുക? നമ്മെ ശത്രുക്കളുടെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയാകും. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ മിക്ക ഏതെങ്കിലും എല്ലാ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഹിതപ്രകാരം നാം ചെയ്യാത്തതുകൊണ്ടാ ചില കഷ്ടങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്. അപ്പൊ ദൈവം എന്ത് ചെയ്യുക? അനുവദിച്ച് തരികയാണ്. കാരണം യഥാസ്ഥാനപ്പെടുവാൻ നമുക്ക് മനസ്സുണ്ടാകണം. നാം യഥാസ്ഥാനപ്പെടുവാൻ തയ്യാറാകണം. ഇതുകൊണ്ട് പറയുന്നത് ഇവിടെ പറയുകയാണ്, ജാതികളെ നീക്കി ഹല്ലേലൂയ ദൈവം നമ്മെ നട്ടത്. നമ്മുടെ കുടുംബത്തിൽ പലരും ഉണ്ടായിരുന്നിട്ട് ദൈവം എന്ത് ചെയ്യുക? നമ്മെയാണ് ഹല്ലേലൂയ കർത്താവിന്റെ രാജ്യത്തിലേക്ക് നട്ടത്. ആമേൻ ഹല്ലേലൂയ. നമ്മെക്കാൾ പ്രായം കൂടിയവര്, വിദ്യാഭ്യാസമുള്ള സൗന്ദര്യമുള്ളവര്, സമ്പത്തുള്ളവരൊക്കെയും ദൈവം നീക്കി കളഞ്ഞിട്ടാണ് അമ്മേ ദൈവരാജ്യത്തിലേക്ക് നമ്മളെ ദൈവം നട്ടത്. ഹല്ലേലൂയ. ദൈവം നമ്മെ നട്ടെങ്കിൽ നാം അതും പ്രകാരം ജീവിക്കണം. അല്ല, നാം നിത്യതയ്ക്ക് വേണ്ടി അവകാശികളാക്കി അമ്മേ സ്വർഗരാജ്യത്തിലേക്ക് നാം എത്തപ്പെടേണ്ടതിന് നമ്മുടെ സ്വഭാവം അമ്മ എന്ത് ചെയ്യണം? ദൈവത്തോട് അമ്മ അനുരൂപപ്പെട്ട് ദൈവഹിതപ്രകാരം നാം ജീവിക്കുവാനിടയായിത്തീരണം. ഇല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ ഹല ജാതികളുടെ മുമ്പിൽ അമ്മ ദൈവം എന്ത് പരിഹാസ വിഷയമാക്കി തീർക്കുന്നത് പോലെ നമ്മെയും ദൈവം എന്ത് അങ്ങനെയാക്കി തീർക്കും. ആമേ ഹാല. അതുകൊണ്ട് ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ ഇടയാകട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. ആമേൻ.